കഴിഞ്ഞ 3 ദിവസമായി കൊച്ചിയെ ആനന്ദത്തിൽ ആറാടിച്ച ഹോട്ടൽ ടെക് കേരള പ്രദർശനം സമാപിച്ചു. ഹോട്ടലുകൾക്കും റിസോർട്ടുകൾക്കും ആവശ്യമായ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും അവതരിപ്പിക്കുന്ന ഹോട്ടൽ ടെക് കേരള പ്രദർശനത്തിനാണ് കൊച്ചി ബോൾഗാട്ടി പാലസിൽ സമാപനമായത്. Association of Approved and Classified Hotels of Kerala President K J Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള Professional House Keepers Association President Bindu Parvesh, സംഘാടകരായ cruise expose director Joseph Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു. ഹോട്ടൽസ്, റിസോർട്ട്സ്, റെസ്റ്റോറന്റ്സ്, കാറ്ററിംഗ് മേഖലയ്ക്ക് ആവശ്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, ചേരുവകൾ, ഹോട്ടൽ ഉപകരണങ്ങൾ, ലിനൻ ആൻഡ് ഫർണിഷിംഗ് ഐറ്റങ്ങൾ, ഹോട്ടൽ വെയർ, ടേബിൾ വെയർ, വാണിജ്യ അടുക്കള ഉപകരണങ്ങൾ തുടങ്ങിയവയുമായി 60-ലേറെ പ്രദർശകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. കേരള Tourism, DTPC, Association of Approved and Classified Hotels of Kerala, Kerala Professional House Keepers Association, South India Chefs Association, Kerala Chapter All Kerala Caterers Association എന്നീ സംഘടനകളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേരള Culinary Challenge, House Keepers Challenge എന്നിവ മത്സരങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് സംരംഭകരാണ് പരിപാടി കാണുന്നതിനും വിവിധ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുമായി എത്തിയത്.